ഹലോ ഗൈസ്, ജിംഖാന ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൂർഗ് ജില്ലയിലെ talakaveri ടെമ്പിളിൻ്റെ മുന്നിലാട്ടോ.
കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമാണ് talakaveri. തലക്കാവേരിയിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. വിരളമായ ശിവലിംഗ പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രവും ഗണേശ ക്ഷേത്രവും. ശിവക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ തുലാസംക്രമവേളയിൽ പാർവതീദേവി പവിത്രമായി തീർത്ഥോത്ഭവമായി പ്രത്യക്ഷപ്പെടുന്നുവെന്നാണ് വിശ്വാസം. ഇതേ ഇടത്തിൽ തന്നെയുള്ള അശ്വഗന്ധ മരത്തിൻ ചുവട്ടിലാണ് അഗസ്ത്യമുനിക്ക് ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് വരങ്ങൾ നൽകിയെന്നു വിശ്വസിക്കുന്നു. തലക്കാവേരിയിൽ നിന്നും താഴേക്കു ചവിട്ടുപടികൾ വഴി ബ്രഹ്മഗിരി പീക്കിലേക്ക് പോകാം. ഇവിടെ വെച്ച് സപ്തർഷികൾ യജ്ഞം നടത്തിയെന്നും പാർവതീദേവി പ്രത്യക്ഷപ്പെട്ടുവെന്നും വിശ്വസിക്കുന്നു.
ഹലോ, ഞാൻ ഒരു മിനിറ്റ് വിളിക്കാം, ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ talakaveri ടെമ്പിളിൻ്റെ മുന്നിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ക്യാമറ ഇതിൻ്റെ അകത്ത് അലോഡല്ല, അതുകൊണ്ട് പുറത്തുനിന്നുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുള്ളൂ, ഇതിൻ്റെ അപ്പുറം നമ്മളെ ക്യാമറ അലോഡല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആട്ടെ ഈ കാണുന്ന, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.